ഇന്ന് എവിടെ തിരിഞ്ഞു നോക്കിയാലും മോദിയുടെ ഫ്ലെക്സ്, പത്രപരസ്യം മോദിയുടേത്, മോദി ഗ്യാരണ്ടി. നിങ്ങളെല്ലാവരും എല്ലായിടത്തും കണ്ടു കാണും. Kerala ത്തിൽ ഇത്രയധികം ഫ്ലെക്സുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയെമ്പാടും എത്രത്തോളം ഫ്ലെക്സുകൾ വെച്ച് കഴിഞ്ഞിരിക്കണം, എത്രത്തോളം പരസ്യം ചെയ്ത് കഴിഞ്ഞിരിക്കണം, എത്ര കോടി രൂപയുടെ പരസ്യം ചെയ്ത് കഴിഞ്ഞിരിക്കണം. ശരിയല്ലേ? ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വെച്ച് ഫ്ലെക്സുകൾ നിരത്തണ്ടേ, പരസ്യം ചെയ്യണ്ടേ? എങ്കിലല്ലേ ആ പ്രധാനമന്ത്രി ഭാരതത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്തു എന്ന് അറിയാൻ കഴിയും. ഈ ചോദ്യം ഇന്ന് പ്രസക്തമാണ്. ഇനി രണ്ടാമതൊരു കാര്യം, ഭാരതത്തിലെമ്പാടുമുള്ള റേഷൻ കടകളിൽ സെൽഫി പോയിൻ്റ്, അതായത് പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വെച്ച് സെൽഫി പോയിൻ്റ് എടുക്കുക. ആർക്കും ഫോണുമായി വന്ന് സെൽഫി എടുക്കാം. പ്രധാനമന്ത്രിയുടെ ഫോട്ടോയ്ക്ക് നമ്മൾ നിന്ന് സെൽഫി എടുത്ത് അത് പബ്ലിസിറ്റിയാക്കാം. Kerala മുഖ്യമന്ത്രി പറഞ്ഞു, അത് നടക്കുന്ന പ്രശ്നമല്ല, അത് നടപ്പില്ല. അദ്ദേഹം പറയാതെ പറഞ്ഞൊരു കാര്യം, പ്രധാനമന്ത്രിയുടെ ഫോട്ടോ മാറ്റിയിട്ട് എൻ്റെ ഫോട്ടോ വെക്കുകയാണെങ്കിൽ വേണമെങ്കിൽ ഞാൻ സമ്മതിക്കാം എന്നായിരിക്കണം. ഇതൊരു തമാശയായിട്ട് എടുത്താൽ മതി. വെറും തമാശയാക്കണ്ട. Kerala ത്തിലെ പത്രങ്ങളെടുത്ത് നോക്കിയാൽ, ഫ്ലെക്സുകൾ കണ്ടാൽ, LDFൻ്റെ പരസ്യ ബോർഡുകൾ കണ്ടാൽ കൃത്യമായി മനസ്സിലാവും അതിലെല്ലാം ഫോട്ടോഷോപ്പിൽ കയറ്റി നമ്മുടെ മുഖ്യമന്ത്രിയുടെ ചിരിക്കുന്ന മുഖം വെച്ചിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഞാനെന്നല്ല സാധാരണക്കാർ പലരും ആലോചിക്കാറുണ്ട്, എന്തിനാണ് എല്ലാ പത്രപരസ്യങ്ങളിലും ഉദ്ഘാടന മാമാങ്കങ്ങളിലും മുഖ്യമന്ത്രി പങ്കെടുക്കാത്ത ആ പരസ്യങ്ങളിലും മുഖ്യമന്ത്രിയുടെ പടമില്ലാതെ ഒരു കാര്യമില്ല. ഞങ്ങൾ മടുത്തു ഈ ഒരേ പടം കണ്ട് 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 കണ്ട്. നിങ്ങൾ ഭരണ മികവ് കാണിച്ചാൽ അതിനൊരു പത്രപരസ്യത്തിൻ്റെ ആവശ്യമില്ല. അത് ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്കെത്തും. പരസ്യം ചെയ്താൽ കണ്ണുകൾക്ക് മുമ്പിലൂടെ അത് മാഞ്ഞു പോകും. ഞാൻ പലവട്ടം ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഇത്രയധികം സർക്കാർ പരസ്യങ്ങൾ? അതിനൊരു മാധ്യമപ്രവർത്തകൻ പറഞ്ഞത്, ഈ മാധ്യമങ്ങൾക്ക് പരസ്യം കൊടുക്കുമ്പോൾ ആ മാധ്യമങ്ങളിലൂടെ എത്രയോ പേർ ജീവിക്കുന്നു, അവർക്ക് ശമ്പളം കൊടുക്കണം, അവരുടെ ജീവിത നിലവാരം കാത്തു സൂക്ഷിക്കണം. ആ ഉത്തരം അത് കൃത്യമാണ്, ശരിയാണ്. ഒരുപാട് പേരുടെ ജീവനോപാധിയാണ് മാധ്യമങ്ങൾ. അതുകൊണ്ട് തന്നെ അങ്ങനെ പരസ്യം കൊടുക്കട്ടെ. പക്ഷേ ആ പരസ്യത്തിൽ കണ്ടുമടുത്ത ഫോട്ടോ ഇങ്ങനെ നിരന്തരമായി കൊടുത്താൽ അത് ജനങ്ങൾക്ക് അരോചകമാവില്ലേ? എന്തെങ്കിലും ഒരു വ്യത്യസ്തത വേണ്ട. ഇക്കാര്യം ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി ആ മാറ്ററങ്ങ് അവതരിപ്പിച്ചാൽ പോരെ? എന്തിനാണ് കുറേ ജന്മങ്ങളുടെ ഫോട്ടോ എടുത്തു വെക്കുന്നത്? വീണ്ടും നമുക്ക് സെൽഫി പോയിന്റിലേക്ക് വരാം. ഈ സെൽഫി പോയിൻ്റ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ന്യായവിലക്കടകളിലെ പ്രധാനമന്ത്രിയുടെ ഫോട്ടോഷോപ്പിൽ കയറ്റിയ ഫോട്ടോ വെക്കുന്നത്, പിന്നീട് ബാനർ കെട്ടുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഇന്നലെ ഒരു അന്തിച്ചർച്ചയുണ്ടായിരുന്നു.
അതിലൊരു നാരായണൻ നമ്പൂതിരി എന്ന് പറയുന്ന BJP പ്രവർത്തകൻ ചോദിച്ച ചോദ്യം, അങ്ങനെ വെക്കുന്നതുകൊണ്ടെന്താ തെറ്റ്? അങ്ങനെ വെക്കുന്നതുകൊണ്ടെന്താ കുഴപ്പം? സെൽഫി പോയിൻ്റ് ഉണ്ടാക്കുന്നതും ബാനർ കെട്ടുന്നതിലും എന്താ കുഴപ്പം? ഉടനെ അവതാരകൻ ചോദിക്കുന്നു, മലയാള മനോരമ ചാനലിലാണ്, എത്ര കോടി രൂപ ഇതിനു വേണ്ടി ചിലവാക്കുന്നു? ഉടനെ നാരായണൻ നമ്പൂതിരിയുടെ മറുപടി, ഇവിടെ Pinarayi വിജയൻ അങ്ങനെ ചെയ്യുന്നില്ലേ എന്നാണ്. എടോ നാരായണൻ നമ്പൂരി, Pinarayi വിജയൻ ചെയ്ത കാര്യങ്ങളെല്ലാം മോശമാണെന്ന് പറയുന്ന നിങ്ങൾ പിന്നെ Pinarayi വിജയൻ അങ്ങനെ ചെയ്തില്ലേ എന്ന് ചോദിക്കുന്നതിൽ എന്താ അർത്ഥം? Pinarayi വിജയൻ കാണിക്കുന്നത് കാണിക്കാതിരിക്കുക എന്നുള്ളതാണല്ലോ നല്ല കാര്യം. Pinarayi വിജയൻ ചെയ്യുന്നത് മുഴുവൻ തെറ്റാണെങ്കിൽ ഒരു ഉളുപ്പുമില്ലാതെ വന്നിരുന്ന് ഈ സെൽഫി പോയിൻ്റ് ഉണ്ടാക്കുന്നതിന് അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപ വ്യയം ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ലെന്ന് പറയുന്ന ഈ BJP പ്രവർത്തകരെ അല്ലെങ്കിൽ BJPയുടെ പടയാളികളെ എന്ത് പേരിട്ടാണ് വിളിക്കുക? എല്ലാ പരസ്യങ്ങളിലും മോദി ഗ്യാരണ്ടി. പ്രധാനമന്ത്രി ഇത് കേൾക്കുന്നുണ്ടാവില്ല. പക്ഷേ പ്രധാനമന്ത്രിയെ അറിയുന്ന ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ചോദ്യം അവരോടും കൂടിയാണ്. അവർക്ക് പ്രധാനമന്ത്രിയോട് പറയാം, പറയാൻ ഭയമാണെങ്കിൽ പറയണ്ട. പക്ഷേ നിങ്ങളുടെ ഉള്ളിലൊരു ചിന്ത ഉദിക്കണം. ഇന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഉറപ്പ് എന്ന് പറഞ്ഞാൽ അത് കുറച്ചുകൂടെ യാഥാർത്ഥ്യബോധമുള്ളതാണ്. മോദി ഗ്യാരണ്ടി എന്ന് പറയുന്നത് നിങ്ങൾ അടുത്ത തവണയും ഞാൻ തന്നെയാണ് പ്രധാനമന്ത്രി എന്ന് പരോക്ഷമായി ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. ഈ തന്ത്രം ഇതാർക്കും അറിയില്ലെന്നാണ്. എന്താണ് മോദി ഗ്യാരണ്ടി? Narendramodi പൈതൃക സ്വത്തെടുത്ത് ജനങ്ങൾക്ക് ഔദാര്യം ചെയ്യുകയല്ലല്ലോ. ഭാരതത്തിലെ ജനങ്ങളുടെ നികുതിപ്പണമെടുത്ത് അതിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ന്യായവിലയ്ക്ക് അരി കൊടുക്കുകയോ അല്ലെ സൗജന്യമായി ഗ്യാസ് കൊടുക്കുകയോ എന്ത് ചെയ്താലും അതെങ്ങനെയാണ് അത് മോദിയുടെ ഔദാര്യമാവുന്നത്? ഒരു കാര്യം സത്യമാണ്, ഇത്തവണത്തെ ആ മന്ത്രിസഭയിലോ അല്ലെങ്കിൽ ഭരണകൂടത്തിലോ അഴിമതിക്കാരായ മന്ത്രിമാരുണ്ടാവുന്നില്ല എന്നുള്ളത് ശരിയായിരിക്കാം. പക്ഷേ പാർട്ടിക്ക് എത്രയോ കോടി രൂപ ലഭിക്കുന്നു, പാർട്ടിക്ക് സംഭാവനയായി ലഭിക്കുന്നു. അവിടെയാണ് ബുദ്ധിമാന്മാരായ BJP പ്രധാനമന്ത്രിയും മന്ത്രിമാരുമൊക്കെ. ഇങ്ങനെ UPA government കാലത്ത് മന്ത്രിമാരെല്ലാം കോടിക്കണക്കിന് രൂപ മേടിച്ച് അഴിമതി കാണിച്ച് ഇങ്ങനെ കൂട്ടിവെച്ചിട്ട് എന്ത് നേടി? അതിനേക്കാൾ ഭേദം പാർട്ടിക്ക് വേണ്ടി സംഭാവന മേടിച്ചിട്ട് അതിൽ നിന്നും കുറേശ്ശെ അങ്ങ് എടുക്കുന്നതല്ലേ. നമുക്ക് ജീവിക്കാനോ അല്ലെ അടുത്ത തലമുറയ്ക്കെങ്കിലും ജീവിക്കാനുള്ളത് മതിയല്ലോ. അല്ലാതെ 5000 കോടി 10,000 കോടിയൊക്കെ സമ്പാദിച്ച് കൂട്ടിയിട്ട് എന്ത് നേടാനാണ്? അവസാനം അഴിയണ്ണേണ്ടി വരുന്നു പല പഴയ കേന്ദ്രമന്ത്രിമാരെയും പോലെ. അതല്ലേ ശരി? ഇതിനിടയിൽ ഒരു കാര്യം കൂടി ഓർത്തു പോവുകയാണ്. Kerala ത്തിലെ ഒരു മന്ത്രി, ഒരുപാട് കാലം മന്ത്രിയായിരുന്നയാളാണ്, മരിച്ചപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞതാണ് അദ്ദേഹത്തിൻ്റെ ബിനാമികളെല്ലാം രക്ഷപ്പെട്ടു എന്ന്. അദ്ദേഹം ഒരുപാട് ബിനാമികളുടെ പേരിൽ സ്വത്ത് വാങ്ങിക്കൂട്ടിയിരുന്നു, ഒരുപാട് ബിസിനസ് നടത്തിയിരുന്നു. പിന്നീട് ആ മന്ത്രിയുടെ മകൻ അതൊക്കെ അന്വേഷിച്ച് നടന്നപ്പോൾ ഈ ബിനാമികളൊക്കെ കൈമലർത്തിയത്രേ. പലപ്പോഴും അഴിമതിയിലൂടെ സമ്പാദിച്ചു കൂട്ടുന്ന പലതും മറ്റു പലതും കൊണ്ട് അനുഭവിക്കുകയാണ്.
പക്ഷേ അക്കാര്യത്തിൽ BJP പ്രധാനമന്ത്രിയും BJP മന്ത്രിമാരും വളരെ ബുദ്ധിപൂർവ്വമാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അവർ അഴിമതിപ്പണം കൈപ്പറ്റില്ല. പാർട്ടിക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ സംഭാവന മേടിക്കും. വേണ്ടി വന്നാൽ ആ പാർട്ടി സംഭാവനയിൽ നിന്നും ചെലവ് കാശായി എഴുതി വാങ്ങാം കോടികൾ. അതായിരിക്കാം അതിൻ്റെ ലക്ഷ്യം. ആ ബുദ്ധി UPA മന്ത്രിമാർക്കുണ്ടായില്ല, അല്ലെ UPAയുടെ തലപ്പത്തിരിക്കുന്നവർക്കുണ്ടായില്ല. അതുപോട്ടെ, ഇവിടെ ഇപ്പോഴും എനിക്ക് അല്പത്തരമായി തോന്നുന്നത് ഈ മോദി ഗ്യാരണ്ടി, മോദി ഗ്യാരണ്ടി എന്ന് പറയുന്നതാണ്. തൃശ്ശൂർ വന്ന് പ്രസംഗിച്ചപ്പോഴും ഇത് മോദിയുടെ ഗ്യാരണ്ടി, ഇത് മോദിയുടെ ഗ്യാരണ്ടി. മിസ്റ്റർ Narendramodi, നിങ്ങൾ നാളെയും ഉണ്ടാവും എന്നുള്ളതിന് എന്താ ഉറപ്പ്? നിങ്ങളൊരു ഭയങ്കര ഈശ്വര വിശ്വാസിയല്ലേ? ഏത് സമയവും ഈശ്വരൻ നമ്മളെ തിരിച്ചു വിളിക്കും എന്ന് ബോധ്യമുണ്ടാവണ്ടേ? ലുലു മാളിൻ്റെ MA Yusuf Ali Pathanapuram Gandhi ഭവനിൽ എല്ലാ വർഷവും എത്രയോ കോടി രൂപ കൊടുക്കാമെന്ന് എഗ്രിമെൻ്റ് എഴുതി കൊടുത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ വാക്കാൽ പറഞ്ഞിരിക്കുകയാണ്. അത് യൂസഫ് അലിയുടെ എഗ്രിമെൻ്റാണ്, അല്ലെങ്കിൽ യൂസഫ് അലിയുടെ ഗ്യാരണ്ടിയാണ് എന്ന് പറഞ്ഞ പോലെയാണോ മോദി ഗ്യാരണ്ടി? യൂസഫ് അലി കഷ്ടപ്പെട്ട് ബിസിനസ് ചെയ്തുണ്ടാക്കുന്ന പണമാണ് എടുത്തിങ്ങനെ ഔദാര്യമായി കൊടുക്കുന്നത്. ഇത് മിസ്റ്റർ മോദി, ജനങ്ങളുടെ നികുതി പണമാണ് നിങ്ങൾ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്, അല്ലെ ഔദാര്യം എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. എന്നിട്ട് സെൽഫി എടുക്കാൻ സെൽഫി പോയിന്റ് ഉണ്ടാക്കുകയും വലിയ ബാനറുകൾ, ഫ്ലെക്സുകൾ അവിടെ പതിക്കുകയും ചെയ്യുമ്പോൾ എത്ര കോടി രൂപയാണ് ഈ പരസ്യത്തിന് വേണ്ടി വ്യയം ചെയ്യുന്നത്? ഇതുകൂടി നിങ്ങൾ സാധുജനങ്ങളുടെ ആ പുരോഗതിക്ക് വേണ്ടി ചെലവാക്കിക്കൂടെ? അപ്പോൾ വളരെ ഈസിയായി നിങ്ങളുടെ പരസ്യമാർഗ്ഗം അങ്ങ് നടക്കും. നമ്മുടെ Kerala മന്ത്രിസഭ Kerala പര്യടനം നടത്തിയ പോലെ ചുളുവിലൊരു പരസ്യ പ്രചാരണം, അത് ജനങ്ങളുടെ നെഞ്ചത്തേക്ക് കയറിയിട്ട് വേണോ അത് ചെയ്യാൻ? ഇപ്പോൾ ഭാരതരി Kerala ത്തിൽ പല സ്ഥലത്തും വിതരണം ചെയ്യുന്നതായി കാണുന്നു. 29 രൂപയ്ക്ക് അരി കൊടുക്കുന്നു. ഇരിഞ്ഞാലക്കുടയിലുള്ള ഒരു സ്ത്രീ സവിസ്തരം പറയുകയാണ്, ആ അരി കൊള്ളില്ല, ഞാനത് ഇരിഞ്ഞാലക്കുടയെങ്കിലും വന്നില്ല, ഉപയോഗിച്ചിട്ട് പറഞ്ഞു ഒന്നിനും കൊള്ളില്ല, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി തന്നെയാണ്. അതിൽ പരോക്ഷമായി റേഷൻ കടയിൽ നിന്നും കിട്ടുന്ന അരി ഒന്നിനും കൊള്ളില്ല എന്നൊരർത്ഥമുണ്ട്. ഇത് കൈരളിയുടെ ചാനലുകാരനാണ് ഈ ബൈറ്റ് എടുക്കുന്നത്. അവസാനം ഒരു സാധനം കട്ട് ചെയ്ത് കളയാൻ മറന്നു, ഇത് മതിയോ? അതായത് ഞാനീ പറഞ്ഞത് മതിയോ എന്ന് ചോദിക്കുന്ന ആ റിപ്പോർട്ടറോട് ചോദിക്കുന്ന ബിറ്റ് അത് കട്ട് ചെയ്ത് കളയാൻ മറന്നു.
റേഷൻ കടയിൽ കിട്ടണ അതേ അരി തന്നെയാണ് ഈ ഭാരതരി എന്ന് പറഞ്ഞിട്ട് അവർ വിപണിയിൽ ഇറക്കിയേക്കണത്. അതിപ്പോൾ അവർക്കുള്ള ശക്തി കേന്ദ്രം അവരുടേതായ കേന്ദ്രങ്ങളിൽ മാത്രം, Narendramodi സർക്കാരും BJPക്കാരുടെ കേന്ദ്രങ്ങളിൽ മാത്രമാണ് ഈ സാധനം വിറ്റുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഞങ്ങളുടെ ഇപ്പോൾ ഈ ഇരിഞ്ഞാലക്കുടയിലേക്ക് എത്തിയതായത് എനിക്കറിവില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല. പക്ഷേ ഇത് റേഷൻ കടയിൽ നിന്ന് സാധാരണ കിട്ടുന്ന അരി തന്നെയാണ്. ഞങ്ങളുടെ ഇപ്പോൾ ഈ ഇരിഞ്ഞാലക്കുടയിലേക്ക് എത്തിയതായത് എനിക്കറിവില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല. പക്ഷേ ഇത് റേഷൻ കടയിൽ നിന്ന് സാധാരണ കിട്ടുന്ന അരി തന്നെയാണ്, അല്ലാതെ ഇത് വേറെ അരിയൊന്നല്ല. അതാണ് എനിക്കുള്ളൊരറിവ്. ഇത്ര മതിയോ? ഇത്ര മതിയോ?
ഇത്ര മതി.
അത് മറ്റൊരു കോമഡി. അപ്പോൾ ഏതൊരു ആൾ ചെയ്താലും അത് നല്ലതാണെങ്കിലും ചീത്തയാണെന്ന് പറയുക എന്നുള്ളത് രാഷ്ട്രീയക്കാരുടെ പൊതു തത്വമാണ്. ചാനൽ ചർച്ചകൾ വന്നു തുടങ്ങിയതിന് ശേഷം നമ്മളത് നിരന്തരമായി കാണുന്നതുമാണ്. ഇപ്പോൾ സപ്ലൈകോയിലെ സബ്സിഡി കുറഞ്ഞതിനെക്കുറിച്ച് അതിനെക്കുറിച്ചും ചർച്ച വന്നു. കോൺഗ്രസ്സുകാരുടെ കാലത്ത് നിരന്തരമായി സപ്ലൈകോയിൽ വില കൂട്ടുമായിരുന്നല്ലോ എന്ന് ആങ്കർ ചോദിച്ചപ്പോൾ കോൺഗ്രസിൻ്റെ UDFൻ്റെ പ്രതിനിധി വന്നിരുന്ന് പറഞ്ഞു, ഒരിക്കലുമില്ല, ഞങ്ങൾ അങ്ങനെയല്ല ചെയ്തത്, ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്തത്. LDFൻ്റെ പ്രതിനിധി പറയുന്നു, കാലാകാലങ്ങളായി വില കൂടുന്നതനുസരിച്ച് കൂട്ടിക്കൊണ്ടിരിക്കണം. ഇതിലേതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് ജനങ്ങൾക്കറിയാം, അത് ജനങ്ങളുടെ ഉള്ളിലുണ്ട് താനും. പക്ഷേ അവർക്ക് പ്രകടിപ്പിക്കാൻ ഒരു വേദിയില്ലല്ലോ. ഇവിടെ എല്ലാ സംസ്ഥാനങ്ങളിലും സെൽഫി പോയിൻ്റ് വെച്ച് സ്വന്തം മുഖം ഫോട്ടോഷോപ്പിൽ കയറ്റി വെളുപ്പിച്ച് ഫ്ലെക്സ് അടിച്ച് ഒട്ടിച്ച് നിങ്ങൾ അധികാരത്തിലേറാം എന്ന് വിചാരിക്കുമ്പോൾ അധികാരത്തിലേറിക്കോളൂ, പക്ഷേ ഈ പണവും ജനങ്ങളുടേതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ പബ്ലിസിറ്റി മാനിയ അതൊരു മാനിയ തന്നെയാണ്. എല്ലാ സ്ഥലത്തും ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ, എവിടെ ചെന്നാലും സെൽഫി എടുക്കുക, എന്നിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലിടുക. അതൊരു തരം ചെറിയ മാനസിക രോഗമാണ് എന്ന് പറഞ്ഞതുപോലെ എല്ലാ ഫ്ലെക്സിലും കയറിയിരുന്ന് മനുഷ്യരുടെ മനസ്സിലേക്ക് കയറാം എന്ന് വിചാരിക്കരുത്. ഇത് പ്രധാനമന്ത്രിയോടും മുഖ്യമന്ത്രിയോടും തന്നെയാണ്. നിരന്തരമായി ഫോട്ടോ കാണുമ്പോൾ ജനങ്ങൾക്ക് വെറുപ്പുണ്ടായി തുടങ്ങിയേ ഉള്ളൂ. അതുകൊണ്ട് ഈ പബ്ലിസിറ്റി മാനിയ അതൊന്ന് ഒഴിവാക്കാൻ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ശ്രദ്ധിക്കുക. ഈ സെൽഫി പോയിന്റുകൾ അത് ചീപ്പാണ്, അല്പത്തരമാണ്, പരിഹാസ്യമാണ്. അതൊക്കെ ഒഴിവാക്കി ജനങ്ങളെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനായി മാറാനാണ് ഭരണാധികാരികൾ ശ്രമിക്കേണ്ടത്. ആ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് പരസ്യം ചെയ്തല്ല എന്നുകൂടി ആദ്യം മനസ്സിലാക്കുക. ഇത് ഒരു അഭ്യർത്ഥനയല്ല, ഇതൊരു അപേക്ഷയാണ്. ഈ അപേക്ഷ നിങ്ങൾ സ്വീകരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, സ്വീകരിക്കുകയുമില്ല. പക്ഷേ ഇത് പറഞ്ഞു കഴിയുമ്പോൾ മനസ്സിനുണ്ടാകുന്ന ഒരു ആശ്വാസമുണ്ടല്ലോ, കുറച്ചു പേരെങ്കിലും കേൾക്കുമ്പോൾ അവരെങ്കിലും ചിന്തിക്കും എന്ന് കരുതുമ്പോഴുണ്ടാകുന്നൊരു ആശ്വാസമുണ്ടല്ലോ, ആ ആശ്വാസം മതി എനിക്ക്. Thank you.